പിന്നെ എനിക്ക് ഈ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ കാശില്ല, ക്യാഷിന്റെ ഷോർട്ടേജ് വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ അബുദാബിയിലാണ്, എൻ്റെ അടുത്ത കൂട്ടുകാരൻ.
ഉം. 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 ഉം.
ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ക്യാഷിന്റെ ഷോർട്ടേജ് ഉണ്ട്, ഇങ്ങനെ അവസരം കിട്ടിയിട്ടുണ്ട്, പൈസ കടം തരണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവൻ എനിക്ക് എത്ര വേണ്ട എന്ന്, കാരണം അവൻ്റെ കൂടെ കോളേജ് തൊട്ടേ ഉള്ള ഫ്രണ്ടാണ്.
ഓക്കെ.
അപ്പോൾ അവനെ കുറിച്ച് ഞാൻ ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാനൊരു എമൗണ്ട് പറഞ്ഞു.
ഉം.
അപ്പോൾ അവന് അരമണിക്കൂറിനുള്ളിൽ എനിക്ക് അയച്ചു തന്നു.
ഉം.
അവനോട് ചോദിക്കണം എന്നുള്ള ഇത് വന്നപ്പോൾ ഞാൻ വീണ്ടും അവനോട് ചോദിച്ചു, കുറച്ചും കൂടി പൈസയുടെ ആവശ്യമുണ്ട്.
ഉം.
അപ്പൊ ഞാൻ വീണ്ടും ഒരു എമൗണ്ട് പറഞ്ഞു.
ഉം.
പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ 3 ദിവസത്തിനുള്ളിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യില്ല, അവിടേക്ക് പോകണം ഇവിടേക്ക് പോകണം, അവിടെ ട്രാവലിംഗ് എക്സ്പെൻസ്, അങ്ങനത്തെ കാര്യങ്ങളായപ്പോൾ കാശിന് വീണ്ടും ഷോർട്ടേജ് വന്നപ്പോൾ അവനോട് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ച എമൗണ്ടിനേക്കാൾ കൂടുതൽ അവൻ എനിക്ക് അയച്ചു തന്നു.
അയച്ചു തന്നു. ഇനിയും ഷോർട്ടേജ് വരണ്ട.
ഇപ്പം ലൈവിൽ നടക്കുന്ന കാര്യമാണ്. അനീഷിനെ ലക്ഷ്മിയെ ജയിലിലാക്കിയിട്ടുണ്ട്. എല്ലാവരോടൊക്കെ ഗ്രൂപ്പിസമൊക്കെ കളിച്ച് അനീഷിനെ വീണ്ടും ജയിലിലാക്കി. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എത്ര പ്രാവശ്യമായി അനീഷ് ജയിലിൽ പോകുന്നു അല്ലേ? കഴിഞ്ഞ ആഴ്ച പോയി ഷാനവാസുമായിട്ട് പോയിന്ന് ആട്ടുകല്ലിൽ അരി അരച്ച് നല്ല പോലെ കഷ്ടപ്പെട്ടായിരുന്നു. ജയിലിൽ എങ്ങനെയാണേലും പറഞ്ഞു വിടും. അപ്പോൾ ഇപ്പം അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് പുള്ളിക്കാരൻ ഇപ്പം ഈ ഹൗസിനുള്ളിലുള്ളവരുടെ ആക്ഷേപങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇവർ അനീഷ് PR കൊടുത്തിട്ട് വന്നെന്നും പാഠം കൊടുത്തിട്ട് വന്നെന്നും ഒക്കെയാണല്ലോ ആക്ഷേപങ്ങൾ. പിന്നെ എല്ലാം തന്ത്രങ്ങളാണ്. ഗുഡ് മോർണിംഗ് പറയുന്ന പോലും തന്ത്രങ്ങളാണ്, സുപ്രഭാതം പറയുന്ന പോലും തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇവർ പറയുന്ന 5 വർഷം ഇരുന്ന് പഠിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. ബിഗ് ബോസ് 5 വർഷം, 5 വർഷത്തിന് വെയിറ്റ് ചെയ്തു, 5 വർഷം അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതിനു മുന്നേയുള്ള മത്സരാർത്ഥികളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ ഈ പുള്ളിക്കാരൻ സമീപിച്ചിട്ടുണ്ട്. നമ്മുടെ ശാലിനി പറഞ്ഞിട്ടുണ്ട്, ശാലിനിയോട് ചോദിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ കയറുന്നതിനെ പറ്റി അനീഷ് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ്. അപ്പം ഇപ്പം ജയിലിനകത്തിരുന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയാണ്, ഈ വീട്ടിനുള്ളിൽ ഇവർ പറയുന്നതല്ലേ PR കൊടുത്തു അല്ലെ അങ്ങനെയാന്നൊക്കെ, പക്ഷെ പുറത്തുള്ളവരാരും പറയില്ല എന്ന് പറയും. പക്ഷെ നമുക്കറിയാം പുറത്തുള്ളവരിപ്പോൾ പറയുന്നുണ്ട് PR കൊടുത്തു, പിന്നെ 5 വർഷം ബിഗ് ബോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ബിഗ് ബോസ് പഠിച്ച ഒരാൾക്ക് PR-നെ പറ്റി അറിയില്ലേ, PR കൊടുക്കാതെ വരുവോ എന്നൊരു ക്വസ്റ്റ്യനാണ് ഇപ്പൊ കിടക്കുന്നത്. അതുകൊണ്ട് അനീഷ് PR കൊടുത്തിട്ട് വന്നെന്നാണ് പുറത്തും ചിന്തിക്കുന്നത്. ലക്ഷ്മി പറയുന്ന പോലെ അകത്തുമല്ല, അകത്തുനിന്നാ പറഞ്ഞു വിട്ട ആ ഡയലോഗ് പുറത്തുള്ള ജനം അങ്ങനെ ഏറ്റെടുത്തിട്ട് 5 വർഷം എന്ന് ഇരുന്ന ആളല്ലേ. നമ്മൾ വരുമ്പം ലാലേട്ടൻ പറഞ്ഞത് ഇതൊരു കോമണറാണ്, ഒരു കൃഷിക്കാരനാണ്, എഴുത്തുകാരനാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് എന്ന് പറഞ്ഞ് ശ്രീവിരുദ്ധൻ എന്നും കൂടെ പറഞ്ഞായിട്ട് തോന്നുന്നു. അതെന്താണെന്നറിയില്ല. എന്തായാലും ലക്ഷ്മി പറയുന്ന ഇപ്പം അകത്തുള്ളവർ പറയുന്നവർ പുറത്തുള്ളവർ പറയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ ലക്ഷ്മി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷ് PR കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നുണ കെട്ടിച്ചമച്ച് പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഒന്നുമില്ലെങ്കിലും ഒരു കൃഷിക്കാരൻ്റെ, ഒരു തൃശ്ശൂരുകാരൻ കൃഷിക്കാരൻ്റെ പണ്ടത്തെ ലാലേട്ടൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, അതേപോലത്തെ ഒരു പാടത്തൊക്കെ പണിയെടുക്കുന്ന ഒന്നാം രാഗം പാടി എന്നുള്ള ആ സിനിമ, അതുപോലത്തെ ഒരു കൃഷിക്കാരൻ, ഒരു നാട്ടിൻപുറം നന്മകളാ സമൃദ്ധം എന്ന് പറയുന്ന പോലെ ആ ഒരു രീതിക്കുള്ള സംസാരം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിന്റെ കമന്റിന്റെ അടിയിൽ നിങ്ങൾക്ക് അനീഷിനെ മാത്രം ഇഷ്ടമുള്ളതുകൊണ്ടാണ് പറയും. ഒരുപക്ഷെ അങ്ങനെയാവാം, എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നുന്നത്. അനീഷ് പറയുന്ന ഒരു ഗ്രാമീണതയുള്ള ഒരു കർഷകന്റെ നിഷ്കളങ്കമായ വാക്കുകളായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. PSCക്ക് പഠിക്കുകയും അതേപോലെ ബിഗ് ബോസ് വരാൻ ശ്രമിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അയാളിൽ നിന്ന് ആ നിഷ്കളങ്കത പോയി അയാൾ വളരെ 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 ഒരു ക്രൂരനായി തീരണം എന്നൊന്നും ഇല്ലല്ലോ. അതോ ഈ ആക്ടേഴ്സിന് മാത്രമേ മനസ്സൊക്കെ ഉള്ളൂ, സാധാരണക്കാരന് ഇതൊന്നും പറ്റത്തില്ലേ? ഇപ്പം എന്താണേലും അനീഷ് പറയുന്നത്, അനീഷ് ഈ 5 വർഷം ശ്രമിക്കുമ്പോഴും ഓരോ പ്രാവശ്യം പോകുമ്പോഴും ബിഗ് ബോസ് കിട്ടാതെ വരുന്നതുകൊണ്ട് പുള്ളിക്കാരൻ അത് വീട്ടിൽ തന്നെ പറയാറില്ല. എറണാകുളത്തിന് വല്ലപ്പോഴേ വരാറുള്ളൂ. ഈ കാര്യത്തിന് ഓഡിഷൻ്റെ ഇതിൻ്റെയൊക്കെ സംബന്ധമായിട്ട് വന്നേച്ച് തിരിച്ചു ചെല്ലുമ്പോൾ വീട്ടിൽ പറയാറില്ല. അവസാനം സെലക്ഷൻ ആയെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഫോൺ വന്നു കഴിയുമ്പോഴത്തേനും പുള്ളിക്കാരൻ 1 മണിക്കൂർ ഇങ്ങനെ സ്റ്റാച്ചു ആയിട്ട് ഇരുന്ന് പോയെന്നാണ് പറയുന്നത്. എന്നിട്ടും ആരോടും പറഞ്ഞില്ല. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെയൊക്കെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ചുമ്മാ ചൈൽഡിഷ് ആയിട്ടുള്ള ചാറ്റ്, അത് നമ്മുടെ എല്ലാം അങ്ങനെയല്ലേ, ഊണ് കഴിച്ചോ, കറി എന്താ, എന്താണ്, അങ്ങനത്തെയൊക്കെ. അതിൽ അനീഷും ആക്റ്റീവാണ്. അനീഷ് അതിലും ചാറ്റ് ചെയ്യാറുണ്ട്. ഞാൻ എന്തൊക്കെയാണ് ഇന്ന് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഇടാറുണ്ടെന്ന്. ആ ഗ്രൂപ്പിലോ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിലും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റയിലൊന്നും പുള്ളിക്കാരൻ ഇങ്ങനെ ഒന്നും ബിഗ് ബോസിൽ പോകുന്ന ഒന്നും കാണിച്ചില്ല. കാരണം ഏഷ്യാനെറ്റ് പറഞ്ഞിരിക്കുന്നു അനീഷിൻ്റെ മുഖം ഒരു കാരണവശാലും വെളി കാണാൻ പാടില്ല എന്ന്. എയർപോർട്ടിൽ വരുമ്പോഴോ ഇവിടെ വരുമ്പോഴോ, എന്നിട്ട് ഹോട്ടലിലൊക്കെ കയറുമ്പോൾ എല്ലാം മാസ്ക് വെച്ചോണ്ടാണ് അനീഷ് കയറുന്നത്. എങ്ങാനും ഓടി തട്ടിപ്പോയാലെന്ന്, എന്ന് വെച്ചാൽ കിട്ടാതെ വന്നാലോ എന്നുള്ള പേടി കൊണ്ട് മാസ്ക് വെച്ചാണ് നടക്കുന്നത്. ഒരിടത്തും ആരോടും പറയില്ല, ഒരു സുഹൃത്തുക്കളോടും പറഞ്ഞില്ല. എന്നിട്ട് പ്രൊമോയ്ക്ക് വേണ്ടി ചെല്ലുമല്ലോ. അപ്പൊ പ്രൊമോയ്ക്ക് ജാതിക്കാത്തോട്ടത്തിലൊക്കെ പോകുമ്പോൾ അയൽക്കംകാർ എന്താണെന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞ ബുക്കിന്റെ പ്രൊമോഷന് വേണ്ടിയെന്നാണ്. ബുക്ക് പ്രൊമോഷന് വേണ്ടി 2 വണ്ടി ഏഷ്യാനെറ്റിന്റെ ഇവരുടെ വീട്ടിൽ ചെന്നു പ്രൊമോയ്ക്ക് വേണ്ടി. അപ്പം എന്നിട്ട് വായനശാലയിലും ഷൂട്ടിംഗ് ഉണ്ട്. അപ്പൊ അവിടെ പോയപ്പോഴും ജനം കൂടുമല്ലോ വായനശാലയൊക്കെ. അപ്പോഴെല്ലാം പറയുന്ന ബുക്കിന്റെ പ്രൊമോഷന് വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞാണ് രക്ഷപ്പെട്ട് നിന്ന് പറയും. അവിടെ നിന്ന് കൊച്ചിയിലെത്തി. കൊച്ചിയിൽ നിന്ന് ഈ വരുമ്പോഴും എല്ലാം മാസ്ക് ഇട്ടാണ് വന്നിട്ടുള്ളത്. പിന്നീട് പറഞ്ഞൊരു പോയിന്റാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇങ്ങോട്ട് വരാൻ വേണ്ടി 100 ദിവസം നിൽക്കാനുള്ള ഡ്രസ്സ് എടുക്കണമെന്നാണ് ബിഗ് ബോസ് എല്ലാവരോടും പറയുക. അല്ലാതെ ഇപ്പം എത്ര ദിവസം നിൽക്കുമെന്ന് അറിയില്ല. അപ്പം 2 ദിവസം നിൽക്കുന്നവരാണേലും ഇപ്പം മുൻഷി രഞ്ജിത്തിനെ പറ്റി പറഞ്ഞില്ലേ, അത്രയും എന്തോ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ 100 ദിവസത്തേനുള്ള ഡ്രസ്സ് എടുത്താണ് പുള്ളിക്കാരൻ പോയത്. പുള്ളിക്കാരൻ അവിടെ എന്താണെന്ന് നമ്മളെ ഒന്ന് അറിയിക്കാൻ പോലുള്ള അവസരം കൊടുക്കാതെ പെട്ടെന്ന് ബിഗ് ബോസ് പുറത്തു വിടുക, ഇത് ന്യായമല്ല എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നുണ്ട്. അപ്പം ആര് പോയാലും 100 ദിവസം നിൽക്കാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുപോകണം. അപ്പം അത് മേടിക്കാൻ ശരിക്കും അനീഷിന് കാശില്ലായിരുന്നു എന്നാണ് അനീഷ് പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, അത് കേൾക്കുന്നവർ വിശ്വസിക്കണമെന്ന് എനിക്കില്ല കേട്ടോ. അനീഷ് പറയുന്ന അതിനുള്ള ഇത് ദുബായിലുള്ള സുഹൃത്തിനോട് ചോദിക്കുന്നു, അയാൾ ഒരു വട്ടം കാശ് അയക്കുന്നു.
അതിന് കുറേ ഡ്രസ്സ് മേടിക്കുന്നു. അതുകൊണ്ടൊന്നും ഒന്നും ആയില്ലെന്ന് അവനോട് തന്നെ വീണ്ടും ചോദിക്കുന്നു. അപ്പം അയാൾ വീണ്ടും കുറച്ച് കാശ് കൂടെ അയച്ചൊക്കെ മേടിക്കും. പിന്നെ മനസ്സിലായി ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കുകയില്ല എന്ന് മനസ്സിലായി അയാളോട് പോയപ്പം അനീഷ് ചോദിച്ച തുകയെക്കാട്ടും കൂടുതൽ പുള്ളിക്കാരൻ ഇങ്ങോട്ട് അയച്ചു തന്ന് അങ്ങനെ ഡ്രസ്സ് മേടിച്ചോണ്ടാ വന്നു എന്നൊക്കെ ഇപ്പം ലക്ഷ്മിയോട് പറയുന്നുണ്ട്. ലക്ഷ്മി ഇതെല്ലാം വിശ്വസിച്ച് എനിക്ക് അങ്ങനെ ഒരു സംശയം ഇല്ല എന്നുള്ള രീതി, അതായത് PR കൊടുത്തെന്നു ഇങ്ങനെ പറയുന്ന ഒരു മനുഷ്യൻ ലക്ഷങ്ങൾ, 16 ലക്ഷം, 20 ലക്ഷം, ഇതുപോലെ ലക്ഷങ്ങൾ PR-നായിട്ട് കൊടുക്കുമോ? ഒരു സാധാരണക്കാരന്, ഒരു കൃഷിക്കാരന് 16 ലക്ഷത്തിനൊക്കെ 16 കോടിയുടെ വിലയുണ്ട്. ഒരു തൃശ്ശൂരുകാരൻ, ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു കർഷകന് 16 ലക്ഷമോ 8 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ കൊടുക്കണേ. അവർക്കത് സാധാരണ ഇപ്പം ടൗണുകളിൽ വലിയ ബിസിനസ് നടത്തിയിട്ട് കാശെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്യുന്ന മാതിരിയല്ല ഒരു കർഷകനെ സംബന്ധിച്ച്. ബിഗ് ബോസിൽ പോയിട്ട് ഒരു ഫെയിം കിട്ടാൻ വേണ്ടി അല്ലെ ഒരു ട്രോഫി കിട്ടാൻ വേണ്ടി ആണ്. ഇപ്പോൾ ട്രോഫി കിട്ടുമെന്ന് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. കോമണർക്ക് അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് സത്യം പറഞ്ഞാൽ കുറവും കൂടെ. അപ്പൊ ഈ ലക്ഷങ്ങൾ എടുത്ത് കൊടുക്കാനൊന്നും അത്ര ബുദ്ധിമോശം അനീഷ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അത് വേറൊരു കാര്യം. അപ്പൊ ഏതായാലും ജനങ്ങൾ, പക്ഷെ ജനങ്ങളെ പല ആൾക്കാരല്ലേ, പല കുടുംബത്തിൽ നിന്ന് വരുന്ന ജനങ്ങളാണ്. അപ്പൊ കുറച്ച് പേർക്ക് പിന്നെ 5 വർഷം അവൻ ബിഗ് ബോസിന് വേണ്ടി കാത്തിരുന്നവൻ അല്ലെ, ബിഗ് ബോസ് പഠിച്ചവൻ, അവനാണോ PR ചെയ്യാതെ വരുന്നത്? PR-ന് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് അവൻ്റെ സഹോദരൻ. ഇപ്പൊ സഹോദരനെ പറ്റി അവനോടും ഞാൻ പറഞ്ഞില്ല ബിഗ് ബോസിൽ പോകുന്ന കാര്യം തുടക്കം പറഞ്ഞാൽ അവൻ സ്പോർട്സിന്റെ കാര്യമായിട്ട് അവൻ അവൻ്റെ കാര്യം നോക്കി നടക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത് ഇപ്പം. കാരണം ഇത്രയും ആക്ഷേപം വന്നപ്പം മനം നൊന്താണ് ജയിലിലിരുന്നത്. ലക്ഷ്മിയോടായിട്ട് പറയുന്നത് ബിഗ് ബോസ് ആ പറഞ്ഞ് അവരുടെ ആ അത് തന്നെ ശരിക്കും ഫോക്കസ് ചെയ്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ബിഗ് ബോസ്. എന്താണെങ്കിലും ഗ്രൂപ്പിസത്തിന്റെ ഒരു ഇരയാണ് താനും ഈ ജയിലിൽ പോക്കം. അത് ഗുണമേ ചെയ്യുള്ളൂ അനീഷിന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.